ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിൽ ഗൃഹദീപം പദ്ധതിക്ക് തുടക്കമായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഗൃഹദീപം പദ്ധതിക്ക് തുടക്കമായി. ശ്രീദുർഗ ആക്ടിവിറ്റി ഗ്രൂപ്പ് കർപ്പൂര നിർമ്മാണ യൂണിറ്റിനാണ് തുടക്കമായത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ സ്ത്രീകളെ സ്വയം പര്യാപ്തരാക്കുന്നതിനും സാമ്പത്തികമായി മുന്നോട്ട് കൊണ്ടുവരുന്നതിനും വേണ്ടി അവർക്കൊരു കൈത്താങ്ങായിട്ട് നമ്മുടെ ഗൃഹദീപം എന്ന പദ്ധതിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കിയത്. അതിന്റെ ഒരു യൂണിറ്റാണ് ഇന്ന് തഴവ പഞ്ചായത്തിൽ നമ്മൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സദാശിവൻ അധ്യക്ഷത വഹിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷേർലി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. വ്യവസായ വികസന ഓഫീസർ സി കെ ദീപ്തി പദ്ധതി വിശദീകരണം നടത്തി. തഴവ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് ശ്രീലത, ത്രിദീപ് കുമാർ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശിവപ്രസാദ്, ദുർഗ കർപ്പൂര നിർമ്മാണ യൂണിറ്റ് സെക്രട്ടറി കെ സുനന്ദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.